മട്ടന്നൂർ പഞ്ചവാദ്യ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സദനം രാമചന്ദ്രമാരാർ അനുസ്മരണവും പുരസ്കാരദാനവും സംഘടിപ്പിച്ചു. മട്ടന്നൂർ മഹാദേവ ക്ഷേത്ര പരിസരത്തായിരുന്നു പരിപാടി. ഗായകൻ മധു ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. 11,111 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്ന സദനം സ്മാരക ഗുരുപൂജാ പുരസ്കാരം കഥകളി ചെണ്ട വിദ്വാൻ കലാമണ്ഡലം ബലരാമനും വാദ്യകലാ പുരസ്കാരം തിമില കലാകാരൻ കരിയന്നൂർ നാരായണൻ നമ്പൂതിരിയും ഏറ്റുവാങ്ങി. ഗായകൻ മധു ബാലകൃഷ്ണൻ പുരസ്കാരദാനം ഉദ്ഘാടനം ചെയ്തു.
ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിണം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം.
എനിക്ക് എന്തായാലും ഇനിയും പറയാനുള്ളത്, ഇനിയും നൂറ്റാണ്ടുകളോളം ഈ ശിഷ്യ പരമ്പര ഈ ഗുരുനാഥന് വേണ്ടി ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് വളരെ വിജയപ്രദമായി മുമ്പോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ മട്ടന്നൂർ വാദ്യകലാ സംഘം, അതിനെല്ലാവിധമായ ആശംസകളും ഞാൻ അറിയിച്ചു കൊള്ളുകയാണ്.
നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത്, കഥകളി ആചാര്യൻ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ എന്നിവർ മുഖ്യാതിഥികളായി. വാദ്യകലാകേസരി ചെറുതാഴം ചന്ദ്രമാരാർ അധ്യക്ഷത വഹിച്ചു. കൃഷ്ണകുമാർ കണ്ണോത്ത് അനുസ്മരണ പ്രഭാഷണം നടത്തി. മട്ടന്നൂർ ശിവരാമമാരാർ, എ മധുസൂദനൻ, കരയടം ചന്ദ്രൻ മാരാർ, ടി വി കുട്ടിക്കൃഷ്ണമാരാർ, ചിറക്കൽ നിധീഷ് മാരാർ, ചെറുതാഴം ദിലീപ് എന്നിവർ സംസാരിച്ചു. അമ്പലപ്പുഴ വിജയകുമാറിന്റെ സോപാന സംഗീതവും വയലിൻ കലാകാരി ഗംഗയും സംഘവും ഗംഗാതരംഗം എന്ന പരിപാടിയും അവതരിപ്പിച്ചു. News bureau, Mattannur.